ഇലക്ട്രൽ ബോണ്ട് കേസ് വിധിയിൽ വ്യക്തത വരുത്തി സുപ്രീം കോടതി. ആൽഫ ന്യൂമറിക് കോഡ് വെളിപ്പെടുത്താമെന്ന് CBI ഉറപ്പു നൽകി. ന്യൂമറിക് കോഡും സീരിയൽ നമ്പറും ബാങ്ക് കോടതിയെ അറിയിക്കണം. വ്യാഴാഴ്ചക്കകം സത്യവാങ്മൂലം നൽകണം. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? SBI നൽകുന്ന വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധപ്പെടുത്തണമെന്നൊക്കെ കോടതി പരാമർശിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ഇലക്ട്രൽ ബോണ്ട് കേസിൽ തിരിച്ചറിയൽ നമ്പറടക്കം എല്ലാ വിവരങ്ങളും നൽകാനാണ് ഇപ്പോൾ SBIക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോടതി ആവശ്യപ്പെട്ടാലേ എല്ലാം വെളിപ്പെടുത്തൂ എന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. വ്യാഴാഴ്ചക്കകം എല്ലാം വെളിപ്പെടുത്തിയെന്ന് സത്യവാങ്മൂലം നൽകാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിധിയുടെ പേരിൽ വേട്ടയാടൽ നടക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞു. ഹർജിക്കാർ തന്നെ മാധ്യമങ്ങൾ വഴി വിധി വേട്ടയാടലിന് ഉപയോഗിക്കുന്നു. കോടതി ഉത്തരവും നിയമവും നടപ്പാക്കുന്നത് മാത്രമാണ് ലക്ഷ്യമെന്നും ഇതിന് മറുപടിയായി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സീരിയൽ നമ്പറുകൾ പുറത്തു വന്നാൽ ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്താൻ കഴിയും. ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ഫെബ്രുവരി 15-നാണ് സുപ്രീം കോടതി SBIയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ വിവരങ്ങൾ നൽകുന്നത് വൈകിപ്പിക്കാൻ സാവകാശം ചോദിച്ചുകൊണ്ട് SBI അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷ തള്ളിയ കോടതി അന്ത്യശാസനം കൊടുത്തതോടെയാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നത്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരുടെ വിവരങ്ങൾ, ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ, ഓരോ ബോണ്ടിന്റെയും യുണീക്ക് നമ്പർ എന്നിവയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറാൻ SBIയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കോടികളുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനികളുടെ പേരുകളും പണം മാറിയെടുത്ത രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകളും പുറത്തു വന്നു. പക്ഷേ ബോണ്ടുകളുടെ നമ്പർ SBI കൈമാറിയിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വ്യാഴാഴ്ചയ്ക്കകം ഇത് സംബന്ധിച്ച മുഴുവൻ വിശദാംശങ്ങളും ലഭ്യമാക്കണമെന്നും ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിദ്യ,
ഇതിൽ SBIയുടെ മറുപടി എന്തായിരുന്നു? എപ്പോഴത്തേക്ക് ഇത്തരത്തിലൊരു ഈ കോടതി പരാമർശ കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത എപ്പോഴത്തേക്ക് വരാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളിൽ എന്തെങ്കിലും SBIയുടെ പ്രതികരണം ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
തീർച്ചയായും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അതായത് രാജ്യത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യാഴാഴ്ച വഴി അന്ത്യശാസനം നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായും ഈ വ്യാഴാഴ്ചക്കകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇലക്ട്രൽ ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച വിധി പ്രസ്താവത്തിൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി സുപ്രീം കോടതി ഈ വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് സുപ്രീം കോടതിയിൽ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് വഴി ലഭിച്ച സംഭാവനകളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പമാണ് ഉണ്ടായത്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന് ഇത് പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ താല്പര്യം ഇല്ല എന്നാണ് നമുക്ക് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ വ്യാഴാഴ്ചക്കകം ഇത് സംബന്ധിച്ച മുഴുവൻ വിശദാംശങ്ങളും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എസ്ബിഐക്ക് മുന്നിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലും ഇനി മറ്റൊരു പോംവഴിയില്ല. ഹർജിക്കാർ ഉന്നയിച്ച കാര്യങ്ങൾ തീർച്ചയായും ന്യായമായ കാര്യങ്ങളാണെന്ന് സുപ്രീം കോടതി വിലയിരുത്തുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ചക്കകം തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യ.
ശരി നിതിൻ, വ്യക്തമാണ്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ വിധിയിൽ വ്യക്തത വരുത്തി സുപ്രീം കോടതി. ന്യൂമറിക് കോഡും സീരിയൽ നമ്പറും ബാങ്ക് കോടതി അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങളുമായി ചേർന്നത് നിതിൻ പ്രഭാകരനാണ്.